Hi friends, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു റോസ്റ്റി പൊട്ടറ്റോയുടെ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം.
ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലാരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്ത് സെർവ് ചെയ്യാനായിട്ട് പറ്റും. ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ മുട്ടയും ഉണ്ടെങ്കിൽ തന്നെ ഈസി ആയിട്ട് നമുക്കിത് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ് ഇത്. നിങ്ങൾക്ക് ഈ രീതിയിലായിരിക്കും ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് കണ്ടോ, നല്ല യമ്മി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്.
റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
നമുക്ക് ആദ്യം ഉരുളക്കിഴങ്ങിനെ ഒന്ന് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇതാ ഈ കാണുന്ന രീതിയിൽ വേണം നമ്മളതിനെ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ കുത്തനെ പിടിച്ച് വേണം നമ്മളത് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ 1/2 കിലോഗ്രാം ഉരുളക്കിഴങ്ങാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിനെ വലിയൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിലെ സ്റ്റാർച്ച് കളയാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ ഇതിലെ കറയെല്ലാം കളയുന്ന രീതിയിൽ ഇതിനെ പിഴിഞ്ഞെടുത്ത് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് പിഴിഞ്ഞെടുത്ത പൊട്ടറ്റോയെ ഈ ഒരു ബൗളിലോട്ട് തന്നെ മാറ്റി വെക്കാം. ഇതുപോലെ വലിയ ബൗളിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലോട്ട് തന്നെ ഇതിനെ മാറ്റി വെച്ചു. ഇനി നമുക്കൊരു മുട്ട പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് അത് ആഡ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് 3 ടേബിൾ സ്പൂൺ അളവിൽ ഒലീവ് ഓയിലാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ അത് ഉപയോഗിച്ചാലും മതിയാവും. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൊട്ടറ്റോ ഉണ്ടല്ലോ, അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്നതിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കുറഞ്ഞ അളവിലേ ഉപ്പ് ഉപയോഗിക്കുന്നുള്ളൂ. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഉപയോഗിച്ചാൽ മതിയാകും. അങ്ങനെയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് 2 മുട്ട കൂടി ആവശ്യമുണ്ട്. അതും നമുക്ക് വേറൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഞാൻ ഈ മുട്ടയെ ഇതിലോട്ട് ആഡ് ചെയ്തു. അതോടൊപ്പം തന്നെ 4 ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മൈദ കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതിന് ശേഷം നമുക്ക് 2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്, അതും ചേർത്തു. അതോടൊപ്പം തന്നെ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ അളവിൽ ഒലീവ് ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയും ഒലീവ് ഓയിലും അതുപോലെ മൈദയും എല്ലാം കൂടി മിക്സായി കിട്ടുന്ന രീതിയിൽ ഇതിനെ നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്തെടുക്കാം. ഈ രീതിയിൽ എല്ലാ ഭാഗത്തോട്ടും ഇതെത്തുന്ന രീതിയിൽ നമുക്കിതിനെ ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിൽ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഇതിൻ്റെ പകുതി ഭാഗമാണ് ഞാനിവിടെ ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊരു സ്പാച്ചിൽ ഉപയോഗിച്ച് ഇതിനെ നമുക്ക് ഈ കാണുന്ന രീതിയിൽ എല്ലാ ഭാഗവും ഒരേ കനത്തിലാവുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് നല്ല രീതിയിൽ ഷേപ്പാക്കിയെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചീസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 3 പീസായിട്ട് ഉള്ള ചീസാണ് ഈ കാണുന്ന രീതിയിൽ പൊട്ടിച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതിനെ വീണ്ടും ഇതിൻ്റെ ബാക്കിയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇതുപോലെ പരത്തിയിട്ട് എല്ലാ ഭാഗവും ഒന്ന് ഒരേ കനത്തിലായി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് വീണ്ടും ഇതിനെ അടച്ചു വെച്ച് ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിനെ തുറന്നു നോക്കി. വീണ്ടും ഞാനിതിനെ 5 മിനിറ്റ് നേരം കൂടി അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു പാൻ ചൂടാക്കിയെടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ കൂടി തടവിയതിന് ശേഷം നമ്മുടെ ഈ റോസ്റ്റി പൊട്ടറ്റോ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിനെ ഒരു സ്പാച്ചിൽ ഉപയോഗിച്ച് ഈ കാണുന്ന രീതിയിൽ ചെയ്തെടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗവും നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്ത് വേവിച്ചെടുക്കണം. എന്നാൽ നമുക്കിതിൻ്റെ അടിഭാഗം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്ക് നല്ല റോസ്റ്റി ആയിട്ട് കിട്ടും ചെയ്യും. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ ഈ രീതിയിൽ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റി പൊട്ടറ്റോ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ ഈ റോസ്റ്റി പൊട്ടറ്റോ കിട്ടുന്നത്. ഇത് ഞാൻ ഇതിൽ നിന്ന് മാറ്റി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചു. ഇത് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ റോസ്റ്റി പൊട്ടറ്റോ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് കിട്ടുന്നത്. ഇനി ഞാനിതിനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്.
ഈ ഒരു രീതിയിലാണ് ഞാൻ ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇത് സെർവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ എല്ലാം കൂട്ടി കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റ് ആയിരിക്കും. ഇത് കണ്ടോ, നല്ല യമ്മി ആയിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുട്ടികൾക്കാണ് കൊടുക്കുന്നത് എങ്കിൽ ഇതിലോട്ട് കുരുമുളക് പൊടി ആഡ് ചെയ്യാതെയും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോഴും ഇത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.